dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജനുവരി 8 വ്യാഴം. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: സംസ്ഥാനത്ത് റെക്കോർഡുകൾ ഭേദിച്ച് വീണ്ടും കുതിക്കുമെന്ന് തോന്നിപ്പിച്ച സ്വർണ്ണവിലയിൽ ഇന്ന് ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പവന് 200 രൂപയാണ് കുറഞ്ഞത്. 1,01,200 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആനുപാതികമായി 25 രൂപയാണ് കുറഞ്ഞത്. 12,650 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ ഇന്നത്തെ വില. അടുത്ത അറിയിപ്പ്: തട്ടിപ്പുകൾ ഒഴിവാക്കാൻ ആധാർ ഉപയോക്താക്കൾ ജാഗ്രത പാലിക്കണമെന്ന് സർക്കാരും UIDAIയും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആധാറുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കേസുകൾ വർദ്ധിച്ചു വരുന്നതിനാലും ചോർന്ന വിവരങ്ങൾ പലതരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടാമെന്നതിനാലുമാണ് ഈ നിർദ്ദേശം. UIDAI ഒരിക്കലും കോളുകളിലൂടെയോ സന്ദേശങ്ങളിലൂടെയോ ആധാർ നമ്പറുകളോ OTPകളോ ആവശ്യപ്പെടുന്നില്ലെന്നതാണ് പ്രധാനപ്പെട്ടത്. അജ്ഞാത ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യുന്നതും വിശദാംശങ്ങൾ നൽകുന്നതും ഒരുപോലെ തട്ടിപ്പിന് ഇരയാക്കിയേക്കാം. ബാങ്ക് തട്ടിപ്പ്, വ്യാജ സിം കാർഡുകൾ, തിരിച്ചറിയൽ രേഖകൾ മോഷ്ടിക്കൽ അല്ലെങ്കിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ദുരുപയോഗം ചെയ്യൽ എന്നിവയിലേക്കിത് നയിക്കും. പ്രധാനമായി ഈ തെറ്റുകൾ ഒരു വ്യക്തിയുടെ ബാങ്ക് അക്കൗണ്ട് പോലും കാലിയാക്കും. ആളുകൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റുകളിലൊന്ന് അവരുടെ ആധാർ നമ്പർ പങ്കിടുക എന്നതാണ്. കടകൾ, ഹോട്ടലുകൾ, സൈബർ കഫേകൾ എന്നിവയിൽ ആധാർ കാർഡിന്റെ ഫോട്ടോ കോപ്പികൾ നൽകുന്നത് മുതൽ അജ്ഞാത വെബ്സൈറ്റുകൾ എന്നിവയിൽ ക്ലിക്ക് ചെയ്ത് വിവരങ്ങൾ പങ്കുവയ്ക്കുന്നതുവരെ ഇതിൽ പെടും. ആധാർ വളരെ സെൻസിറ്റീവായ ഒരു രേഖയാണെന്നത് എപ്പോഴും ഓർക്കേണ്ട ഒന്നാണ്. വിശ്വസനീയവും അത്യാവശ്യമായ സ്ഥാപനങ്ങളുമായി മാത്രമേ ആധാർ നമ്പർ പങ്കിടാൻ പാടുള്ളൂ. വ്യാജ ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കുന്നതിനോ സിം കാർഡുകൾ നേടുന്നതിനോ സർക്കാർ പദ്ധതികൾ തെറ്റായി അവകാശപ്പെടുന്നതിനോ ദുരുപയോഗം ചെയ്യപ്പെടാമെന്നതിനാൽ ഫോട്ടോ കോപ്പി നൽകുന്നത് അപകടകരമാണ് എന്നാണ് പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന്. അതിനാൽ തന്നെ സാധ്യമാകുമ്പോഴെല്ലാം പകർപ്പിന് പകരം മാസ്ക്ഡ് ആധാർ ഉപയോഗിക്കണമെന്നാണ് അറിയിപ്പ്. അടുത്ത അറിയിപ്പ്: PM Kisan Samman നിധിയിൽ നിന്ന് കേരളത്തിലെ 10 ലക്ഷത്തോളം കർഷകർ പുറത്താകുമെന്ന അറിയിപ്പാണിപ്പോൾ എത്തുന്നത്. കിസാൻ സമ്മാൻ നിധി ആരംഭിക്കുമ്പോൾ ഓൺലൈൻ വഴി അപേക്ഷ സമർപ്പിച്ചാൽ മതിയായിരുന്നു. എന്നാൽ കർഷകരുടെ ആധികാരികത ഉറപ്പാക്കാൻ സംസ്ഥാന കൃഷി വകുപ്പിന് കേന്ദ്രം അനുമതി നൽകിയിരുന്നു. സംസ്ഥാന കൃഷി വകുപ്പാണ് അന്തിമ അനുമതി നൽകേണ്ടത്. സംസ്ഥാന കൃഷി വകുപ്പിന്റെ കീഴിൽ കതിർ എന്ന ഓൺലൈൻ സംവിധാനമാണ് ഇതിനായി തയ്യാറാക്കിയിരുന്നത്. കർഷകരുടെ വ്യക്തിഗത വിവരങ്ങളും ബാങ്ക് സംബന്ധമായ കാര്യങ്ങളും കതിർ ആപ്പ് മുഖേന കൃഷി വകുപ്പ് ശേഖരിക്കും. എന്നാൽ കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കളുടെ ഭൂമി സംബന്ധമായ വിവരം പരിശോധിക്കാൻ 2025-ൽ സംസ്ഥാന റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അഗ്രിസ്റ്റാക്ക് എന്ന ഓൺലൈൻ സംവിധാനം കൊണ്ടുവരികയും അതിലൂടെ രജിസ്ട്രേഷൻ ആരംഭിക്കുകയും ചെയ്തിരുന്നു. 2019-ൽ ആരംഭിച്ച കിസാൻ സമ്മാൻ നിധിക്ക് 2018-19 സാമ്പത്തിക വർഷത്തെ നികുതി രസീത് നിർബന്ധമാണ്. ഭൂവുടമ മരിച്ചാൽ ഭാര്യയുടെ പേരിൽ എടുക്കുന്ന നികുതി രസീതുണ്ടായാൽ ആനുകൂല്യം നൽകാമെന്ന് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. എന്നാൽ കേരള റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ അഗ്രിസ്റ്റാക്ക് രജിസ്ട്രേഷനിൽ ഇത്തരം നികുതി രസീത് അപ്ലോഡ് ചെയ്യാൻ സാധിക്കുകയില്ല എന്നതാണ് പ്രതിസന്ധി. ഇതിനാൽ സ്വാഭാവികമായി എല്ലാ വർഷവും നടക്കുന്ന ലാൻഡ് വെരിഫിക്കേഷനിൽ ഭൂവുടമ മരിച്ചാൽ ഭാര്യ മുതൽപേർ അടയ്ക്കുന്ന ഭൂനികുതി പ്രകാരം വർഷം ലഭിക്കേണ്ട 6000 രൂപ ലഭിക്കില്ല. കേരളത്തിൽ ഇതുമൂലം 10 ലക്ഷത്തോളം കർഷകർക്കാണ് കിസാൻ സമ്മാൻ നിധി ലഭിക്കാതാകുന്നത്. അടുത്ത അറിയിപ്പ്: പുതിയ റേഷൻ കാർഡുകൾക്കായി ജനുവരി 15 മുതൽ 30 വരെ അപേക്ഷിക്കാമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി GR Anil അറിയിച്ചിരിക്കുകയാണ്.
ജനുവരി മാസത്തോടു കൂടി കേരളത്തിൽ അർഹരായ ഒരാൾ പോലും റേഷൻ കാർഡ് ഇല്ലാത്ത അവസ്ഥ ഉണ്ടാകരുതെന്ന ലക്ഷ്യത്തിലേക്കാണ് സർക്കാർ നീങ്ങുന്നത്. അർഹരായ എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് ലഭ്യമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും ഭക്ഷ്യധാന്യങ്ങൾ ഉറപ്പാക്കാൻ പൊതുവിതരണ സംവിധാനം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ടെന്നും മന്ത്രി പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.